ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പ്രിജീസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ABC ജ്യൂസാണ്. നമുക്ക് ഈ ചൂട് സമയത്തൊക്കെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണം നൽകുന്നൊരു ജ്യൂസാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ABC juice തയ്യാറാക്കാൻ വേണ്ടി ഒരു ആപ്പിള്, ഒരു ബീറ്റ്റൂട്ട്, ഒരു ക്യാരറ്റ് ഇത് നന്നായിട്ട് കഴുകി എടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞാൽ തീരാത്തത്ര ഗുണങ്ങളുള്ളതാണ്. കാരണം ജ്യൂസുകളുടെ ഏറ്റവും നല്ല കോമ്പിനേഷനാണ് ഈ പറഞ്ഞ ABC juice, ബീട്രൂട്ടും ആപ്പിളും ക്യാരറ്റും. അപ്പോൾ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന ബീട്രൂട്ടും ക്യാരറ്റും ആപ്പിളും നമുക്കിനി ചെറിയ കഷ്ണമായിട്ട് മുറിച്ചെടുക്കാം. അതിനുശേഷം ഇതിനെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ലതായിട്ട് പേസ്റ്റ് പോലെ നല്ലതായിട്ട് അരച്ചെടുക്കാം. പിന്നെ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്, ഞാനത് പറയാം. അപ്പോൾ അതിന് മുന്നേ ഞാനിതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. ആദ്യം നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ബീട്രൂട്ട് നമുക്ക് അരിഞ്ഞതിട്ട് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള രീതിയിൽ മുറിക്കാം കേട്ടോ, ചെറുതായിട്ടോ വലുതായിട്ടോ, ഒരുപാടങ്ങ് വലിപ്പം കൂട്ടരുതെന്നേ ഉള്ളൂ. അതിനുശേഷം ആപ്പിൾ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു കുറച്ച് ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറിയ കഷ്ണമാക്കി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നാരങ്ങ ചേർക്കുന്നുണ്ട്. പക്ഷേ നാരങ്ങയുടെ നീര് നമ്മൾ ഇപ്പോഴേ ചേർക്കത്തില്ല. ഇതൊന്ന് വടി അരിഞ്ഞതിന് ശേഷം മാത്രമേ നാരങ്ങ നീര് ചേർക്കത്തുള്ളൂ. അപ്പോൾ അതിലേക്ക് നമുക്കൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. അപ്പോൾ മധുരത്തിന് വേണ്ടി നമ്മൾ ചേർക്കുന്നത് തേനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തേൻ ഒഴിച്ച് കൊടുക്കുന്നത് ഒരു 2 സ്പൂൺ തേൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ആവശ്യത്തിന് നമുക്കിഷ്ടമുള്ള പോലെ ചേർക്കാം കേട്ടോ. മധുരം കൂടുതൽ വേണമെങ്കിൽ ഒരു 3 സ്പൂണൊക്കെ നമുക്ക് ഒഴിക്കാം. ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പനക്കൽക്കണ്ടമുണ്ടെങ്കിൽ നമുക്കത് ചേർക്കാം. കാരണം നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ തയ്യാറാക്കുന്ന ജ്യൂസാണ്. പിന്നെ നമ്മളിതിലേക്ക് 2 ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിൽ ഇതിനെ ഒന്ന് വടി അരച്ചെടുക്കാം. അപ്പോൾ നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കാം. നമ്മളൊരു 2 സ്പൂൺ നാരങ്ങ നീരാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിനെ നമ്മളിനിയും ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കും. അടിച്ചതിന് ശേഷം ഇനി നമുക്കിത് അരിച്ചെടുക്കാം. അപ്പം നമ്മൾ നല്ല കണ്ണി അകലമുള്ള അരിപ്പയിലത്ത് അരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇതിൻ്റെ നമുക്ക് നീര് മാത്രമല്ല, ഇതിൻ്റെ കുറച്ച് സത്തുക്കളൂടെ കിട്ടണം. അതുകൊണ്ട് നമ്മൾ അകലമുള്ള അരിപ്പയ്ക്കകത്ത് അരിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ അത് കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മുടെ ABC ജ്യൂസിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്നത് vitamin A1, B1, B2, B6, zinc, potassium, phosphorus, vitamin E അങ്ങനെയെല്ലാം ആപ്പിളിൽ അടങ്ങിയിട്ടുണ്ട്. ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പുഷ്ടമാണ് ആപ്പിൾ. പിന്നെ ബീട്രൂട്ടിലാണെങ്കിൽ vitamin A1, C1, B complex, ഇരുമ്പ്, പൊട്ടാസ്യം, മഗ്നീഷ്യം അങ്ങനെയെല്ലാം അതിലടങ്ങിയിരിക്കുന്നു. ബീട്രൂട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരഭാരം കുറയ്ക്കാൻ നല്ലതാണ്. അതുമാത്രമല്ല നമ്മുടെ ശരീരം ചർമ്മം പ്രായമാകുന്നത് തടയാനും നല്ലതാണ്. ക്യാരറ്റിൽ ധാരാളം വിറ്റമിനുകളും ധാതുക്കളും ആൻറ്റി ഓക്സിഡൻറ്റുകളും ബീറ്റാ കരോട്ടിനും അടങ്ങിയിരിക്കുന്നു. ഇത് നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ സഹായിക്കുന്നു. പിന്നെ ശരീരത്തിൽ നിന്ന് വിഷാംശങ്ങൾ കളയാനും കരളിൽ നിന്ന് കൊഴുപ്പ് കളയാനും ഇത് നമ്മളെ സഹായിക്കുന്നു.
ഇത് നമ്മൾ ദിവസവും രാവിലെ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ നിറം വർദ്ധിക്കാൻ നല്ലതാണ്, കണ്ണിന് കാഴ്ച കൂടാൻ നല്ലതാണ്, ഓർമ്മശക്തി കൂടാൻ നല്ലതാണ്, പിന്നെ ദഹന പ്രക്രിയ കറക്റ്റായിട്ട് നടക്കാൻ നല്ലതാണ്. പിന്നെ രക്തം വഴി ഉണ്ടാകുന്ന അസുഖങ്ങൾക്ക് നമ്മളിത് സ്ഥിരമായിട്ട് കുടിക്കുന്നത് നല്ലതാണ്. വിറ്റാമിനുകളും പോഷകങ്ങളും ഒക്കെ നിറഞ്ഞൊരു ജ്യൂസാണല്ലോ ഇത്. അത് നമ്മുടെ ശരീരത്തിലെ യുവത്വം നിലനിർത്താൻ നല്ലതാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ശരീരത്തിലെ വിഷാംശങ്ങളെ പുറത്ത് കളയാൻ ഈ ജ്യൂസ് നമ്മൾ സ്ഥിരമായിട്ട് രാവിലെ കുടിക്കുന്നത് നല്ലതാണ്.
പിന്നെ ഡയറ്റ് ചെയ്യുന്നവർ ഉറപ്പായിട്ടും അവരുടെ ഭക്ഷണത്തിൽ ABC juice ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം എല്ലാ വൈറ്റമിൻസും നിറഞ്ഞൊരു ജ്യൂസാണ് ABC juice.
ഇത്രയും ഗുണങ്ങളുള്ള ഈ ജ്യൂസ് അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വേണം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank.